ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഇന്റർനെറ്റ് ഒന്നും ഇല്ലാണ്ട് സങ്കടപ്പെട്ടിരിക്കുകയാണോ? എങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു 75 GB കിട്ടിയാലോ? അതേ ഫ്രണ്ട്സ്, ജിയോന്റെ ഇപ്പോൾ ഒരു അടിപൊളി ഓഫർ വന്നിട്ടുണ്ട്. നമുക്ക് ലക്ക് ഉണ്ടെങ്കിൽ, ഞാൻ വീണ്ടും പറയാണ്, ലക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 75 GB free ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു നെറ്റ് അല്ലെങ്കിൽ ഈ ഒരു ഫ്രീ ആയിട്ടുള്ള 75 GB എങ്ങനെ റിഡീം ചെയ്യാം, എങ്ങനെ കിട്ടുന്നതാണ് നമ്മൾ ഈ ഒരു വീഡിയോ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകണമെങ്കിൽ മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇതുപോലത്തെ ട്രിക്കും ടിപ്പും വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. Come on. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജിയോയിൽ 75 GB കിട്ടാനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ ജിയോന്റെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യണം. അതിനുശേഷം അത് ഓപ്പൺ ചെയ്ത് അതിൽ ജസ്റ്റ് നിങ്ങളുടെ നമ്പർ വെച്ച് രജിസ്റ്റർ ചെയ്തതിന് ശേഷം
സെർച്ചിൽ പോയിട്ട് വൗച്ചേഴ്സ് സെർച്ച് ചെയ്യാം. അത്ര മാത്രമേ ഉള്ളൂ ഗൈസ്. ആ ഒരു വൗച്ചേഴ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഫ്രീ ആയിട്ട് നെറ്റ് ഉണ്ടെങ്കിൽ കാണാൻ സാധിക്കും. 75 GB ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ 75 GB കാണിക്കും. 7 GB ആണെങ്കിൽ 7 GB ഇവിടെ കാണിക്കും. അവിടെ ഒന്നും കാണിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നെറ്റ് ഫ്രീ ആയിട്ടില്ല. പകരം അവിടെ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണിച്ചിരിക്കുന്ന അത്ര GB free ആയിട്ട് നിങ്ങൾക്ക് കിട്ടും.
എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. ലക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 75 GB കിട്ടും. കിട്ടുന്ന ഒരുപാട് പേരുണ്ട്, കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ലക്ക് ഉണ്ടെങ്കിൽ 75 GB കിട്ടും. എങ്ങാനും നെറ്റില്ലാണ്ടിരിക്കുന്ന സമയമാണെങ്കിലോ നിങ്ങൾക്ക് 75 GB കിട്ടിയാൽ എന്തായാലും യൂസ്ഫുൾ അല്ലേ? അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു ഓഫർ ജിയോന്റെ വന്നു എന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ ചെറിയൊരു വീഡിയോ ചെയ്തതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.